നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസൺ രണ്ടാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദും രാജസ്ഥാൻ റോയൽസും തമ്മിൽ ഏറ്റുമുട്ടാൻ ഇരിക്കുകയാണ്. ഒന്നാം ക്വാളിഫയറിൽ KKRനോട് ഹൈദരാബാദ് തോറ്റപ്പോൾ എലിമിനേറ്ററിൽ RCBയെ തകർത്താണ് രാജസ്ഥാൻ രണ്ടാം ക്വാളിഫയറിലേക്ക് എത്തുന്നത്. നിർണായക മത്സരത്തിന് വേദിയാകുന്നത് ചെന്നൈയാണ്. ഒരുപക്ഷെ രാജസ്ഥാൻ sunrisers hyderabad മത്സരമാണെങ്കിൽ പോലും ചെന്നൈ ആരാധകർ ഒരുപാട് അവിടെ ഉണ്ടാകും. കാരണം രാജസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നവരിൽ ഇപ്പോൾ ഏറെയാണ് ചെന്നൈ ആരാധകർ. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനോട് കണക്ക് തീർത്ത ചെന്നൈയുടെ അഭിമാനം കാത്തുന്ന രീതിയിലാണ് അവർ മത്സരം കാണാൻ എത്തുന്നത് പോലും. ധോണിയെ അവഹേളിച്ചു എന്നും അതുപോലെ തന്നെ RCBയുടെ അമിതാവേശവും എല്ലാം തന്നെ വല്ലാത്ത രീതിയിൽ ചെന്നൈ ആരാധകരെ ബാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഇന്നത്തെ മത്സരം കാണാൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ചെന്നൈ വേദിയായതുകൊണ്ട് തന്നെ മഴ ഭീഷണിയാകുമോ എന്ന പേടി പലർക്കുമുണ്ട്. നിലവിൽ മത്സരത്തിന് മഴ ഭീഷണിയില്ല. എന്നാൽ മഴയെ തുടർന്ന് മത്സരം ഉപേക്ഷിച്ചാൽ ആരാകും ഫൈനലിൽ എത്തുക? പ്രത്യേക നിയമങ്ങളുണ്ടോ? റിസർവ് മത്സരമുണ്ടോ? പരിശോധിക്കാം. ICC നിയമപ്രകാരം മഴ മൂലം രണ്ടാം ക്വാളിഫയർ മത്സരം ഉപേക്ഷിച്ചാൽ ലീഗ് ഘട്ടത്തിൽ പോയിന്റ് പട്ടികയിൽ മുന്നിലുള്ള ടീമായിരിക്കും ഫൈനൽ യോഗ്യത നേടുക. പോയിന്റ് പട്ടികയിൽ 17 പോയിന്റോടെ ഹൈദരാബാദ് രണ്ടാം സ്ഥാനത്തായിരുന്നു. രാജസ്ഥാനും 17 പോയിന്റ് ഉണ്ട്. എന്നാൽ നെറ്റ് റൺ റേറ്റിൽ ഹൈദരാബാദായിരുന്നു മുന്നിൽ. അതുകൊണ്ട് തന്നെ മത്സരം ഉപേക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനക്കാരായിരുന്ന sunrisers hyderabad ഫൈനലിലേക്ക് എത്തും. മഴ പെയ്താൽ ഒരു റിസർവ് ദിനം കൂടി അനുവദിച്ചിട്ടുണ്ട്. അതായത് 25-ാം തീയതി റിസർവ് ഡേ, അതിലും മഴയാണ് ഫലമെങ്കിൽ അത് മത്സരം ഉപേക്ഷിച്ചാൽ മാത്രമേ ഇത്തരത്തിൽ നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ അത് പരിഗണിച്ചുകൊണ്ട് ഫൈനലിലേക്കുള്ള ടീമിനെ തിരഞ്ഞെടുക്കുകയുള്ളൂ ഈ മത്സരത്തിൽ നിന്ന്. സ്വാഭാവികമായിട്ടും ഹൈദരാബാദ് തന്നെയായിരിക്കും ഇതിന് നറുക്ക് വീഴുക. അങ്ങനെ വരുമ്പോൾ മഴ കാരണം മത്സരം കളിക്കാതെ രാജസ്ഥാന് പുറത്തു പോകേണ്ടി വരുന്ന അവസ്ഥ വരും. 2 ദിവസവും മഴയുണ്ടെങ്കിൽ മാത്രം. അതായത് ഇന്നും അതുപോലെ തന്നെ റിസർവ് ദിനമായ നാളെയും മഴ പെയ്താൽ അത് രാജസ്ഥാന് മുന്നിൽ വലിയ വെല്ലുവിളിയായിരിക്കും സൃഷ്ടിക്കുക. നിലവിൽ ചെന്നൈയിൽ വൈകിട്ട് മഴ സാധ്യതയില്ല. നല്ല വെയിലാണ് നിലവിലുള്ളത്. വൈകിട്ടും മഴയില്ലാത്തതിനാൽ തന്നെ ക്വാളിഫയർ തടസ്സമില്ലാതെ നടക്കാൻ തന്നെയാണ് സാധ്യത. rajasthan royals ആത്മവിശ്വാസത്തോടെയാണ് ഹൈദരാബാദിനെതിരെ ഇറങ്ങുന്നത്. എലിമിനേറ്ററിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ തോൽപ്പിച്ച ആത്മവിശ്വാസം രാജസ്ഥാനെ തുണയ്ക്കുകയും ചെയ്യും. സഞ്ജു സാംസണും സംഘവും സന്തുലിതമായ നിരയായിട്ടാണ് എത്തുന്നത്. ജോസ് ബട്ട്ലറുടെ അഭാവം ടീമിനെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് കൂട്ടുകെട്ടിന് പഴയ ശക്തിയില്ല എന്നത് വ്യക്തമാണ്. sanju samson മൂന്നാം നമ്പറിൽ ഫോമിലേക്ക് എത്തേണ്ടതായുണ്ട്. അത് അനിവാര്യമാണ്. കാരണം ആദ്യ 2 വിക്കറ്റുകൾ പോകുമ്പോൾ തന്നെ രാജസ്ഥാൻ ഇടറുന്നത് പല ഘട്ടത്തിലും നാം കാണുന്നുണ്ട്. മാത്രമല്ല, വളരെ ചെറിയ വിജയലക്ഷ്യം പോലും പിന്തുടർന്ന് ജയിക്കാൻ അവർക്ക് കുറെ സമ്മർദ്ദമേറുന്ന സാഹചര്യം പോലും ഉണ്ടാകുന്നത് കഴിഞ്ഞ മത്സരങ്ങളിൽ നിന്ന് നാം കണ്ടതാണ്.
മധ്യനിരയിൽ Dhruv Jurel, Riyan Parag, Shimron Hetmyer, Rovman Powell എന്നിവരുടെ വമ്പൻ അടികൾ രാജസ്ഥാൻ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. എന്നാൽ സാഹചര്യത്തിനനുസരിച്ച് ഇവർ ഉയരുമോ എന്നുള്ള സംശയവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഇവരെല്ലാം തന്നെ വെടിക്കെട്ട് പ്രകടനം കാഴ്ചവെക്കുന്ന താരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഒന്ന് ഫോമായി കിട്ടിയാൽ പിന്നെ രാജസ്ഥാനെ പിടിച്ചാൽ കിട്ടില്ല. അതിവേഗം റൺസ് ഉയർത്താൻ അത്രയധികം കഴിവാണ് അവർക്കുള്ളത്. ചെന്നൈയിൽ സ്പിന്നർമാർക്കെതിരെ നന്നായി ബാറ്റ് ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. പിച്ചിൽ നല്ല ടേൺ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. സ്പിന്നർമാർക്ക് നല്ല മുൻതൂക്കം തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ രാജസ്ഥാനെ ഹൈദരാബാദ് ഭയക്കേണ്ടതായുണ്ട്. കാരണം ആർ അശ്വിനും യുസ്വേന്ദ്ര ചാഹലുമെല്ലാം തന്നെ രാജസ്ഥാന്റെ സ്പിൻ നിരയ്ക്ക് കൂടുതൽ കരുത്ത് പകരുന്നവരാണ്. മാത്രമല്ല കഴിഞ്ഞ മത്സരത്തിൽ തന്നെ അവർ താരതമ്യേന മോശമല്ലാത്ത പ്രകടനവും കാഴ്ചവെച്ചിരുന്നു. രണ്ടുപേരും മികച്ച റെക്കോർഡുള്ള അനുഭവ സമ്പന്നരായ സ്പിന്നർമാർ കൂടിയാണ്. ഇക്കാരണത്താൽ തന്നെ ഹൈദരാബാദിനെതിരെ രാജസ്ഥാൻ ആധിപത്യം നേടിയേക്കും ബൗളിങ്ങിൽ. രാജസ്ഥാന്റെ പേസ് നിരയും ശക്തമാണ്. സൺറൈസേഴ്സിനെ സംബന്ധിച്ച്, അതായത് ഹൈദരാബാദിനെ സംബന്ധിച്ച് അവരുടെ പേസ് നിര ശക്തമാണ്. എന്നാൽ സ്പിൻ നിരയ്ക്ക് വലിയ മുൻതൂക്കം അവകാശപ്പെടാനില്ല. ഈ സാഹചര്യത്തിൽ കണക്കുകളിൽ രാജസ്ഥാൻ ഒരു പടി മുന്നിലാണ്. ചെന്നൈ പിച്ച് ഹൈദരാബാദിന്റെ ഭാഗ്യ മൈതാനവുമല്ല. 10 മത്സരം കളിച്ചപ്പോൾ ഒരു മത്സരം മാത്രമാണ് അവർക്കിവിടെ ജയിക്കാൻ സാധിച്ചത്. ഹൈദരാബാദിന്റെ ബാറ്റിംഗ് നിരയ്ക്കും സ്പിൻ ദൗർബല്യം നല്ലോണമുണ്ട്. ഈ സാഹചര്യത്തിൽ രാജസ്ഥാനെ വീഴ്ത്താൻ ഹൈദരാബാദ് നന്നായി തന്നെ വിയർക്കേണ്ടി വരും. ഹൈദരാബാദിന്റെ ഓപ്പണർമാരെ പൂട്ടുക എന്നതാണ് രാജസ്ഥാന് മുന്നിലുള്ള വലിയ വെല്ലുവിളി. travis head, അഭിഷേക് ശർമ്മ എന്നിവരെ തുടക്കത്തിലെ തന്നെ പുറത്താക്കാൻ സാധിച്ചാൽ രാജസ്ഥാൻ പകുതി കളി ജയിച്ചുവെന്ന് വേണമെങ്കിൽ പറയാം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇരുവരെയും തുടക്കത്തിലെ മടക്കിയതാണ് വമ്പൻ ജയം നേടിയെടുക്കാൻ സഹായിച്ചത്. ട്രെന്റ് ബോൾട്ടിന്റെ സ്വിംഗ് ബൗളിംഗ് ഹൈദരാബാദ് ഓപ്പണർമാരെ വിറപ്പിക്കാൻ കെൽപ്പുള്ളതും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ബോൾട്ടിന്റെ പ്രകടനം രാജസ്ഥാന് നിർണായകമാകും. അതുപോലെ തന്നെ മുൻ CSK താരമായ ആർ അശ്വിന് ചെന്നൈയിലെ പിച്ച് നന്നായി അറിയാവുന്നതാണ്. ഈ അനുഭവ സമ്പത്ത് മുതലാക്കാൻ അശ്വിന് സാധിച്ചാൽ അത് ഹൈദരാബാദിന്റെ മധ്യനിര ബാറ്റ്സ്മാൻമാരെ പ്രയാസപ്പെടുത്തും. നിലവിൽ ഹൈദരാബാദിനേക്കാൾ ഒരുപടി മുന്നിൽ തന്നെയാണ് രാജസ്ഥാൻ എന്ന് പറഞ്ഞാലും തെറ്റില്ല. എന്നാൽ ഏത് നിമിഷവും ഏത് സമ്മർദ്ദ ഘട്ടങ്ങളിലും ഉയർന്നു വരാൻ ശേഷിയുള്ളവരാണ് ഹൈദരാബാദ്. ഈ ഒരു സീസണിൽ അവരുടെ പ്രകടനം എടുത്താൽ മാത്രം മതി, രാജസ്ഥാനേക്കാൾ എത്രത്തോളം അവർ പ്രകടനം കൊണ്ട് മികവുണ്ടെന്ന് നമുക്ക് കണ്ടറിയാൻ സാധിക്കും. ക്രിക്കറ്റ് പ്രവചനങ്ങൾക്കെല്ലാം പ്രസക്തി ഇല്ലാത്തതിനാൽ തന്നെ ആര് ജയിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം.